നിങ്ങൾ എത്രത്തോളം ഹാപ്പിയാണ് നിങ്ങളുടെ സിനിമ കണ്ടായിരുന്നോ നമ്മളെല്ലാം സാറ്റിസ്ഫൈഡ് ആണ് തന്നെയാണ് എൻ്റെ ഏറ്റവും വലിയ സന്തോഷം ആ ഒരു മറുപടി കേൾക്കുന്നതാണ് ഒരു സിനിമ സംവിധാനം സംബന്ധിച്ച് ജീവിതത്തിലെ ഏറ്റവും ധന്യമായ മുഹൂർത്തം അല്ലെങ്കിൽ നിമിഷം എന്ന് പറയുന്ന നമ്മളുടെ ആ ഒരു പ്രവൃത്തി അല്ലെങ്കിൽ നമ്മളെ ഇഷ്ടപ്പെട്ടുണ്ടാക്കിയ ആ ഒരു പ്രൊഡക്റ്റ് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് അറിയുന്നതല്ല ഏറ്റവും വലിയ സന്തോഷം അതിനല്ല നമ്മളെല്ലാവരും അറിയാൻ ശ്രമിക്കുന്നത് അല്ല ഒരുപാട് വി വിവാദങ്ങൾക്ക് ശേഷം പ്രേക്ഷകർ കാത്തിരുന്ന ഒരു സിനിമയാണ് അപ്പോൾ പ്രേക്ഷകരെ കൂടെ കണ്ടിറങ്ങിയപ്പോൾ കഷ്ടപ്പെട്ടതൊക്കെ അതിൻ്റെ ഫലപ്രാപ്തി തോന്നുന്നുണ്ടോ തീർച്ചയായിട്ടും അത് ഞാൻ പറയേണ്ട നിങ്ങൾ നിങ്ങളെല്ലാവരും കണ്ണയല്ലേ അത് കണ്ണറിയാത്ത ഒരാൾ പോലും ഇല്ല സുരേഷ് ഏട്ടം പോലും ഇരുന്ന് സത്യം പറഞ്ഞാൽ കണ്ണ നിറഞ്ഞ ചില ആർട്ടിസ്റ്റുകൾ ടെക്നീഷ്യൻസ് ഞങ്ങളെല്ലാം വിങ്ങി പൊട്ടിപ്പോയി കാരണം ഒരു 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 സന്ദർഭത്തിൽ സിനിമ റിലീസാവോ ഇല്ലയോ എന്ന് പോലും അറിയാതെ പകച്ചുപോയി നിന്ന നിമിഷങ്ങൾ ഉണ്ടായിട്ടുണ്ട് രണ്ട് മൂന്ന് ദിവസങ്ങൾ ഞങ്ങൾ എന്ത് ചെയ്യണമെന്ന് അറിയാതെ എങ്ങോട്ട് ഓടണമെന്ന് അറിയാതെ ഞാനും പ്രൊഡ്യൂസറും ബാക്കിയുള്ളവരും എല്ലാവരും നീണ്ട ഫോൺ വിളികളും ഉറക്കമില്ലാത്ത രാത്രികളും ടെൻഷനുകളും മുംബൈ യാത്രകളും ആയിട്ട് നടന്നു വന്ന കടന്നു വന്നൊരു കാലഘട്ടമുണ്ട് അതെല്ലാം കഴിഞ്ഞ് ഇന്ന് ആ സിനിമ ഓഡിയൻസിൻ്റെ കൂടി ഇരുന്ന് തിയേറ്ററിൽ കണ്ടപ്പം അല്ലെങ്കിൽ ആ ഒരു സമയം എന്താ പറയുക അതൊന്നും നമുക്ക് ആരോടും ഷെയർ ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളല്ല കാര്യങ്ങളല്ലതൊക്കെ അനുഭവിക്കുക മാത്രമേ സാഹചര്യമായിട്ടുള്ള കാര്യമുള്ളൂ നമ്മൾ അതിനെപ്പറ്റി ഇപ്പോൾ സംസാരിക്കണം സിനിമ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു അല്ലാണ്ട് അതായിരിക്കും നല്ലത് നമുക്ക് അതിനുശേഷം ഇനിയിപ്പം വേണ്ട ലീഡർ സിംഗുകളൊക്കെ ഇറങ്ങും അന്നേരം നമുക്ക് ചർച്ച ചെയ്യാം ലീഡർസിംഗുകളൊക്കെ ഇറങ്ങും ഉറപ്പായിട്ട് ലീഡർസിംഗുകളൊക്കെ ഇറങ്ങും അനുപമ പരമേശ്വരനെ കുറിച്ച് മാത്രമേ പറയാനുള്ളൂ കാരണം ഇപ്പോഴും ഞാൻ തന്നെ പറഞ്ഞതേ ഉള്ളൂ ജാനകി എന്ന് പറയുന്ന കഥാപാത്രത്തിൻ്റെ ആത്മാവ് അല്ലെങ്കിൽ സോള എന്ന് പറയുന്ന അനുപമ പരമേശ്വരനാണ് അതത്രത്തോളം അനുപമ അതിലേക്ക് പകർന്നാടിയിട്ടുള്ളത് നിങ്ങൾ എല്ലാവരും പക്ഷെ ഉറമയുടെ ഏറ്റവും നല്ലൊരു കഥാപാത്രമാണ് ഉണ്ട് ഔട്ട്സ്റ്റാൻഡിങ് കഥാപാത്രം എന്നു പറഞ്ഞാൽ അങ്ങനൊരു ക്യാരക്ടറായിരുന്നു ഭയങ്കര നല്ലൊരു ആർട്ടിസ്റ്റാണ് അതിനേക്കാൾ ഉപരി നല്ലൊരു എന്താ പറയുക നല്ലൊരു നല്ലൊരു കഥാ അല്ലെങ്കിൽ കഥാപാത്രം നല്ലതെന്ന് പറയേണ്ടായിരുന്നു നല്ലൊരു ഉടമ കൂടിയാണ് ഏതൊരു സമയവും സിനിമയുമായിട്ട് ബന്ധപ്പെട്ട എന്ത് കാര്യത്തിനും പറഞ്ഞു കഴിഞ്ഞാൽ ഓടി വരികയും എല്ലാ സമയവും നമ്മളുടെ കൂടെ കഴിഞ്ഞാൽ രണ്ട് മൂന്നാല് വർഷമായിരുന്നു ഞാൻ ആദ്യ കഥകളും അനുവിൻ്റെ എടുത്തത് ഒരു നാലഞ്ച് വർഷത്തെ ബന്ധമുണ്ട് അപ്പം ഏതൊരു സമയവും ഇവിടെ പറയുന്ന എന്തൊരു കാര്യത്തെ അത് കൃത്യമായിട്ട് മനസ്സിലാക്കുകയും ഭയങ്കര കോപ്പറേറ്റീവ് ആയിരുന്നു അപ്പം ശരിക്കും അനുവിനെ മിസ്സ് ചെയ്യുന്നുണ്ട് ഇന്നത്തെ ദിവസം അനു എന്ന് ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ച ഒരാളാണ് ഞാൻ ബാക്കി വെച്ചാൽ അനുവദിച്ച തിരക്കേട് കാരണം അതിനൊരു വേറൊരു സിനിമ റിലീസ് ചെയ്യുവാണ് അപ്പൊ അതുകൊണ്ടാണ് അനിയന് വരാൻ പറ്റാതായി പോയത് ഞാൻ ആദ്യമായിട്ടാണ് രാജ്യത്തെ സിനിമ കാണുന്നത് പക്ഷെ എൻ്റെ നാട്ടിൽ എന്റെ നാടല്ലോ ഞാൻ ചനാശ്ശേരിയാണുള്ളൂ പിന്നെ എറണാകുളത്ത് കണ്ടിട്ടുണ്ട് ഇങ്ങനെ ഒരു തവണ വന്നപ്പോ ഒരു തവണ കേറിയിട്ടുണ്ട് സുന്ദേട്ട് തിയേറ്ററിൽ കാണിക്കാൻ സമയം സുന്ദരനെ എന്നെ കാണിച്ചിട്ടുണ്ടായിരുന്നു ഞാൻ മോഹനേറ്റോട് വന്നപ്പം പക്ഷെ തിയേറ്ററിൽ സിനിമ കാണുന്നത് ആദ്യമായിട്ടാണ് അത് നമ്മുടെ തന്നെ സിനിമയാകാൻ പറ്റിയത് ഒരുപാട് സന്തോഷമുണ്ട് തീർച്ചയായും ഇങ്ങനെ ഒരു കാര്യം താങ്ങാൻ സിനിമ എന്ന് പറഞ്ഞപ്പോഴേ ഞാൻ വേറൊരു ഓപ്ഷനെ പറ്റി പറഞ്ഞേ ഓക്കെ വേറൊരു കാര്യത്തെ ഒരു ഫ്യൂച്ചറുടെ ഒരു സംസാരം പോലും ഉണ്ടായില്ല കാരണം അത്രേരം നമുക്ക് ഓക്കെയാണ് സുലിയാട്ടൻ രാഗം സിനിമ എന്ന് പറഞ്ഞാൽ നമുക്കല്ല കേരളത്തിലെ മലയാളം എല്ലാവരും ഒരേപോലെ അറിയുന്ന ഒരു തിയേറ്ററാണ് രാഗം സിനിമ ഏതൊരു സിനിമയ്ക്കും അല്ലെങ്കിൽ ഏതൊരു ഏതൊരു കലാകാരൻ്റെ ഏറ്റവും വലിയ സ്വപ്നമാണ് സിനിമ റിലീസ് ചെയ്തതിനു ശേഷം രാഗം സിനിമയിൽ വന്ന് ഓഡിയൻസിൻ്റെ കൂടിയിരുന്ന് ഒരു സിനിമ കാണുക എന്ന് പറയുന്ന ഞങ്ങളുടെ ഇടയ്ക്ക് ഇപ്പോൾ ഡയറക്ടർമാരായാലും എഴുത്തുകാരായാലും എല്ലാവരുടെ ഒരു സ്വപ്നം കൂടിയാണ് സന്തോഷം സർ കട്ട് ചെയ്ത ആ സിനിമയിൽ കുറച്ചും കൂടി അടിപൊളിയാണെന്ന് തോന്നിയിട്ടുണ്ട് സാറിന് എപ്പോഴെങ്കിലും പത്ത് നാല്പത്തഞ്ച് ദിവസം കൂടി കഴിഞ്ഞിട്ട് ഞാൻ പറയാം എന്നാണ് ആരമ്പത് ദിവസമൊക്കെ നൂറ് ദിവസം എനിക്ക് അറിഞ്ഞുകൂടാതെ എങ്ങനെ പേര് റിസൾട്ട് വന്നിട്ട് നമ്മൾ പറയട്ടെ അങ്ങനെ സഹായിച്ചിട്ടില്ല അദ്ദേഹം ഇടപെട്ടിട്ടില്ല അദ്ദേഹം അങ്ങനെ സഹായിച്ചിട്ടില്ല കേന്ദ്രമന്ത്രിയായിട്ടല്ല ഒരു സൂപ്പർ സ്റ്റാർ എന്നുള്ള നിലയ്ക്ക് കൃത്യമായിട്ട് നമ്മളോട് സംസാരിക്കുകയും അതിനകത്ത് ഇടപെടുകയും കൃത്യമായ കാര്യങ്ങൾ ഗൈഡ് ചെയ്യുകയും ഒക്കെ ചെയ്തിട്ടുണ്ട് പക്ഷേ ഒരു യൂണിയൻ മിനിസ്റ്റർ എന്നുള്ള നിലയ്ക്ക് അദ്ദേഹം ഇടപെട്ടു അല്ലെങ്കിൽ അത് പുറത്തേക്ക് ആ അത് അങ്ങനെ ചെയ്യാൻ പറ്റില്ല കാരണം അത് അങ്ങനെ അദ്ദേഹം എന്ത് പറഞ്ഞാലും നാളെ അത് പൊളിറ്റിക്കായി പൊളിറ്റിക്കലി അത് വീഴും ഒരു പൊളിറ്റിക്സ് സംസാരിക്കേണ്ട അല്ലെങ്കിൽ അങ്ങനെ കൊടുത്തുകൊണ്ട് ഒരു സിനിമയല്ലല്ലോ സിനിമ സിനിമയുടെ മെരുത്തിൽ നിന്ന് സംസാരിക്കണമെന്ന് സുരേഷിനു തന്നെയാണ് അത് കുറച്ച് മുമ്പും പറഞ്ഞു അപ്പോൾ സുരേഷിൻ്റെ ആ ഒരു കാര്യത്തിൽ ഭയങ്കര നിർബന്ധം ഉണ്ടായിരുന്നു അതുകൊണ്ട് സുരേഷിന് കൃത്യമായിട്ട് കാര്യങ്ങൾ അറിയായിരുന്നു അതുകൊണ്ട് എല്ലാം മീഡിയയിൽ ചെയ്തിരുന്നു മാത്രം സംസാരിച്ചില്ല എന്ന എന്ന് എന്ന് അതൊരു സംസാരിച്ചില്ല സോഷ്യൽ പറയുന്നത് സുരേഷിയായിട്ട് സംസാരിച്ചാൽ ഇല്ലെങ്കിലും നമുക്ക് എന്താ വേണ്ട നമ്മുടെ റിസൾട്ട് സിനിമ റിലീസ് ആവുക എന്നുള്ളത് മാത്രമല്ല അത് നമ്മള് സാധ്യമായി അതുകാരണം സുരേഷോട് സംസാരിച്ചു എന്നുള്ളൊരു മാത്രമല്ല ആണോ ഞാൻ വിശ്വസിക്കുന്നു